അയോദ്ധ്യാ കാണ്ഡം രാമാഭിഷേകാരംഭം. കേകയരാജ്യത്തെ അശ്വപതി രാജാവ് തന്റെ പുത്രി കൈകേയിയുടെ മകൻ ഭരതനെ കേകയത്തിലേക്ക് കൂട്ടിക്കൊണ്ടു ചെല്ലാൻ മകൻ യുധാജിത്തിനെ അയോധ്യയിലേക്ക് അയച്ചിരുന്നു. യുധാജിത്തിന്റെ അഭിപ്രായം ആദരിച്ച് ദശരഥൻ ഭരതനെ പോയി വരുന്നതിന് അനുവദിച്ചു. തന്നെ വിട്ടുപിരിയാത്ത സഹോദരൻ ശത്രുഘ്നനോടൊപ്പം ഭരതൻ കേകയത്തിലേക്ക് യാത്രയായി. ഭരതശത്രുഘ്നന്മാർ മുത്തച്ഛനോടൊപ്പം സകലവിധ സുഖാനുഭവങ്ങളോടെ കഴിഞ്ഞുവെങ്കിലും പിതാവ് ദശരഥനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്നു. ദശരഥന് പുത്രന്മാരോടും സീമയില്ലാത്ത സ്നേഹമാണല്ലോ. സ്വഭാവമഹിമ കൊണ്ടും സൗന്ദര്യം കൊണ്ടും വിനയസൗശീല്യാദികളാലും താതാമാതാക്കളെയെന്ന പോലെ ശ്രീരാമചന്ദ്രൻ അയോധ്യയിലെ ആബാലവൃദ്ധം ജനങ്ങളെയും ആനന്ദിപ്പിച്ചു. രാമൻ പ്രജാഹിതം അറിഞ്ഞാണ് ജീവിച്ചത്. രാമന്റെ സദ്ഗുണസമ്പന്നതയും ഇന്ദ്രതുല്യമായ പരാക്രമവും ബൃഹസ്പതിക്കു ചേർന്ന ബുദ്ധിവൈഭവവും നിരീക്ഷിച്ച ദശരഥൻ രാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചു. പുരോഹിതന്മാരോടും അമാത്യന്മാരോടും അതിനെപ്പറ്റി ആലോചിച്ചു. താൻ വളരെ വാർദ്ധക്യത്തിലെത്തിയതിനാൽ രാജ്യഭരണം രാമനെ ഏൽപ്പിക്കണമെന്ന ആഗ്രഹം രാജാവ് അറിയിച്ചു. അയോധ്യ ഉത്സവലഹരിയിലായി. എല്ലാ ദിക്കുകളിൽ നിന്നുള്ള ആര്യന്മാരെയും അനാര്യന്മാരെയും പർവ്വതനിവാസികളെയും അയോധ്യയിലേക്ക് ക്ഷണിച്ചു വരുത്തി. കേകയ നൃപതിയെയും വിദേഹാധിപനെയും മാത്രം അഭിഷേകവിശേഷം അറിയിച്ചില്ല. പ്രിയങ്കരമായ വാർത്ത അവർ പിന്നീട് അറിഞ്ഞാൽ മതിയെന്ന് ദശരഥൻ തീരുമാനിച്ചു. അത്യാഡംബരപൂർവമായി അലങ്കരിച്ച അയോധ്യയിലേക്ക് നാനാദിക്കിലുള്ള പൗരാവലി പ്രവഹിച്ചു തുടങ്ങി. വസിഷ്ഠ ബ്രഹ്മർഷിയുടെ കാർമ്മികത്വത്തിൽ പുരോഹിതന്മാരും സുമന്ത്രരോടൊത്ത് അമാത്യന്മാരും ഇടതടവില്ലാതെ ഓരോരോ കൃത്യങ്ങളിൽ മുഴുകി. സുന്ദരീരത്നങ്ങളായ കന്യകമാർ സകലാലങ്കാരഭൂഷിതരായി നിലകൊണ്ടു. പൊന്നണിഞ്ഞ ആനകൾ ഐരാവതകുലജാതനായ നാൽക്കൊമ്പനാനയെ സേവിച്ച് നിലയുറപ്പിച്ചു. ലക്ഷണമൊത്ത കുതിരകൾ, ഋഷഭങ്ങൾ, ദിവ്യങ്ങളായ വിവിധ തീർത്ഥങ്ങളിലെ ജലം നിറച്ച രത്നഖചിത പൂർണ്ണ കുംഭങ്ങൾ, പുത്തൻ പുലിത്തോലുകൾ, സ്വർണ്ണദണ്ഡുകളോടുകൂടിയ മുത്തുക്കുടകൾ, പുഷ്പമാല്യങ്ങൾ, നർത്തകിമാർ, വാരനാരീജനങ്ങൾ, വാദ്യഘോഷങ്ങൾ, ചതുരംഗപ്പടയുടെ ഗാംഭീര്യം ഇങ്ങനെ രാജ്യവാസികൾക്ക് വിസ്മയമുളവാക്കിക്കൊണ്ട് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. വാഗേയന്മാരും വൈദിക ശ്രേഷ്ഠന്മാരും മാമുനീന്ദ്രന്മാരും എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
ദേവാലയങ്ങളിലെങ്ങും പൂജാകർമ്മങ്ങൾ. കാഴ്ചക്കാർക്ക് കൗതുകമുളവാക്കി ദീപാവലി. കയ്യും കണക്കുമില്ലാതെ വന്നുചേർന്നവർക്കെല്ലാം തൃപ്തിയാവോളം ഭക്ഷണം. അവരെ സന്തോഷിപ്പിക്കുന്ന ദാനങ്ങൾ. ഭൂമിയിലെ സ്വർഗ്ഗഖണ്ഡം പോലെ അയോധ്യ ശോഭിച്ചു. രാജാ ദശരഥന്റെ ആജ്ഞാപ്രകാരം എല്ലാം തിടുക്കത്തിലാണ് ഒരുക്കിയതെങ്കിലും ഒന്നിനും ഒരു കുറവോ കുറ്റമോ ഉണ്ടായില്ല. രാജശാസനയനുസരിച്ച് സുമന്ത്രർ ശ്രീരാമചന്ദ്രനെ കൂട്ടിക്കൊണ്ടുവന്ന് കൊട്ടാരത്തിൽ ഇരുന്നരുളുന്ന ദശരഥരാജന്റെ അരികിൽ എത്തിച്ചു. സ്വന്തം പേരുച്ചരിച്ച് പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ച കുമാരനെ നോക്കി സാനുഗ്രഹം മഹാരാജാവ് പ്രഖ്യാപിച്ചു. "എന്റെ പത്നിമാരിൽ ജ്യേഷ്ഠത്തിയും ഗുണശാലിനിയുമായ കൗസല്യയിൽ സീമന്തപുത്രനായി ജനിച്ച രാമാ, ശ്രേഷ്ഠഗുണങ്ങളാൽ പ്രജകൾക്ക് ആനന്ദമേകുന്ന ഉണ്ണീ, നാളെ പൂയം നക്ഷത്രത്തിൽ യുവരാജാവായി നീ അഭിഷിക്തനാകണം. ഇന്ന് സീതയോടൊപ്പം ബ്രഹ്മചര്യവ്രതമനുഷ്ഠിച്ച് ഉപവസിക്കുകയും വേണം. " ഒക്കെയും ധരിപ്പിച്ച് തിരിച്ചയച്ച പുത്രനെ രാജാവ് വീണ്ടും വിളിച്ചു. "ഉണ്ണീ, ഞാൻ അതിഭയങ്കരങ്ങളായ സ്വപ്നങ്ങൾ കാണുന്നു. അശുഭകരമായവ. ഈ ശകുനങ്ങൾ മരണത്തെയോ ഭയങ്കരങ്ങളായ ആപത്തിനെയോ സൂചിപ്പിക്കുന്നവയാണ്. അതിനാൽ എന്റെ മനഃസ്ഥിതി മാറുന്നതിനു മുമ്പ് നിന്റെ അഭിഷേകം നടക്കണം. ഈ വക കാര്യങ്ങളിൽ പലപ്പോഴും വിഘ്നങ്ങളുണ്ടാകാം. ഭരതൻ കേകയത്തിലേക്കു പോയ അന്നുമുതൽ നിന്റെ അഭിഷേകകാലമായി. സൽസ്വഭാവിയും ജ്യേഷ്ഠാനുവർത്തിയുമാണ് ഭരതനെങ്കിലും ഉത്തമപുരുഷന്മാരുടെ മനസ്സുപോലും ചഞ്ചലപ്പെടാറുണ്ട്. " എല്ലാം കേട്ട ശ്രീരാമൻ തിരികെ പോരുമ്പോൾ അമ്മയുടെ അരമനയിലെത്തി. വെൺപട്ടുടുത്ത് ഏകാഗ്രയായി പ്രാണായാമത്താൽ മഹാവിഷ്ണുവിനെ ധ്യാനിച്ചിരിക്കുന്ന കൗസല്യ മകനെ കണ്ട് ആനന്ദിച്ചു. രാമൻ മാതാവിനോട് അഭിഷേകകാര്യം അറിയിച്ചു. രാമന്റെ ജനനത്തോടെയാണ് തനിക്ക് ജന്മസാഫല്യം ഉണ്ടായതെന്ന് കൗസല്യ പറഞ്ഞു. തനിക്കും ഇളയമ്മ സുമിത്രയ്ക്കും സന്തോഷം ഉണ്ടാക്കിക്കൊണ്ട് പ്രജാഹിതം മുൻനിർത്തി നാടുവാഴാൻ മകനെ അമ്മ ആശീർവദിച്ചു. ഒപ്പം എത്തിയ ലക്ഷ്മണനോട് സന്തോഷവർത്തമാനം അറിയിച്ചുകൊണ്ട് രാമൻ പറഞ്ഞു. താൻ രാജാവായിരിക്കുമ്പോൾ തന്റെ രണ്ടാമത്തെ പ്രാണനായ ലക്ഷ്മണൻ രാജ്യഫലങ്ങളും സുഖങ്ങളും യഥേഷ്ടം അനുഭവിക്കണം. കൗസല്യയെയും സുമിത്രയെയും വന്ദിച്ച ശേഷം രാമൻ സ്വന്തം അരമനയിലേക്ക് പോയി. അപ്പോൾ അവിടെ എത്തിച്ചേർന്ന വസിഷ്ഠൻ രാമന് സീതയോടൊപ്പം മന്ത്രപൂർവം ഉപവാസം നടത്താനുള്ള ഉപദേശങ്ങൾ നൽകി. അഭിഷേകപുണ്യോത്സവം കാണാനുഴറിയെത്തുന്ന ഗ്രാമീണർ, അന്യരാജ്യക്കാർ തുടങ്ങിയവരുടെ കോലാഹലങ്ങൾ കടലിലെ തിരയടി പോലെ ഇരമ്പി. അമരാവതിയെ ജയിക്കുന്ന അയോദ്ധ്യാപട്ടണം അത്ഭുതജനകമായ പുതിയൊരു രൂപത്തിൽ കാണപ്പെട്ടു.
കൈകേയിയുടെ വിശ്വസ്തദാസിമാരിൽ പ്രമുഖയായ മന്ഥര അയോധ്യയുടെ പുതിയ പ്രൗഢി കണ്ട് വിസ്മയിച്ചു. മന്ഥരയും ചില ദാസിമാരും കേകയത്തിൽ നിന്നെത്തിയവരാണ്. അവർ ചന്ദ്രികാചർച്ചിതമായൊരു മണിമാളികയിൽ കയറി ചുറ്റുപാടും നോക്കി. വെൺപട്ടുടുത്ത് സന്തോഷവതിയായി നിൽക്കുന്നൊരു ദാസിയെ സമീപിച്ച് മന്ഥര ചോദിച്ചു: "രാമന്റെ അമ്മ ധനം ചെലവഴിക്കാത്തവളും ധനത്തിൽ അത്യാർത്തിയുള്ളവളുമാണ്. എന്നിട്ടും എന്തിനിങ്ങനെ വാരിക്കോരി ചെലവാക്കുന്നു? " ആ ദാസിയുടെ മറുപടിയിൽ നിന്നാണ് മന്ഥര രാമാഭിഷേകത്തെപ്പറ്റി അറിയുന്നത്. അവൾ ഞെട്ടിപ്പോയി. മന്ഥര നിന്നില്ല പിന്നെ. നേരെ കൈകേയിയുടെ ശയ്യാഗാരത്തിലെത്തി. കോപാഗ്നി ജ്വലിക്കുന്ന നേത്രങ്ങളോടെ കൈകേയിയെ ദഹിപ്പിക്കുന്ന മട്ടിൽ മന്ഥര പറഞ്ഞു: "യാതൊന്നുമറിയാതെ കിടന്നുറങ്ങുന്നോ മഹാവിഡ്ഢി? എഴുന്നേൽക്ക് ഭാഗ്യം കെട്ടവളേ. സുന്ദരീരത്നമെന്നും മഹാരാജാവിന്റെ പ്രിയദർശിനിയെന്നും അഭിമാനിക്കുന്ന നിനക്ക് നിന്റെ എല്ലാ സൗഭാഗ്യങ്ങളും വേനൽക്കാല നദിയിലെ ഒഴുക്കുപോലെ വറ്റിവരണ്ടുപോയിരിക്കുന്നു. " കാഴ്ചയിൽ തന്നെ ഭയപ്പാട് തോന്നിക്കുന്ന ആ കൂനിയുടെ പുറപ്പാട് കണ്ട് കൈകേയി കാരണമാരാഞ്ഞു. രാമന്റെ പട്ടാഭിഷേക വാർത്ത കേട്ട കൈകേയി ആ നല്ല കാര്യം ഇത്രമാത്രം മന്ഥരയെ പേടിപ്പിക്കുന്നതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. രാമാഭിഷേകം തനിക്കെത്രയോ ആഹ്ലാദകരം. ഭരതനേക്കാൾ പ്രിയമാണ് തനിക്ക് രാമനോട്. രാമനോ കൗസല്യാദേവിയേക്കാൾ തന്നോടാണ് കൂടുതൽ കൂറ്. ഇത്രയേറെ സന്തോഷകരമായ വാർത്ത അറിയിച്ച മന്ഥരയ്ക്ക് അഭിനന്ദനസൂചകമായി അമൂല്യമായൊരു ആഭരണം കൈകേയി നൽകി. എന്നാൽ മന്ഥര തന്റെ ലക്ഷ്യത്തിൽ ഉറച്ചുനിന്നു. സൗന്ദര്യവും ഭർതൃശുശ്രൂഷാവൈഭവവും കൊണ്ട് രാജാവിന്റെ പ്രിയപത്നിയാണ് കൈകേയിയെങ്കിലും കാര്യപ്രാപ്തിയില്ലാത്ത രാജ്ഞിയാണ് കൈകേയിയെന്നറിയുന്ന മന്ഥര അവരെ കാര്യത്തിന്റെ ഗൗരവമറിയിക്കാൻ ശ്രമിച്ചു. തന്റെ ആശങ്ക രാജ്ഞിയെ അറിയിച്ചു. രാമൻ രാജാവായാൽ തുടർന്നുള്ള രാജ്യാവകാശം രാമന്റെ സന്തതികൾക്കാണ്. രാജ്യാവകാശത്തിൽ നിന്ന് ഭരതൻ പുറന്തള്ളപ്പെടും. നിഷ്കണ്ടകമായി രാജ്യം രാമനു ലഭിച്ചാൽ പിന്നെ ഭരതനെ നാട്ടിൽ നിന്ന് ആട്ടിപ്പുറത്താക്കുകയോ വധിക്കുകയോ ചെയ്തേക്കാം. ഭരതൻ അമ്മയുടെ രാജ്യത്തേക്ക് പോയപ്പോഴാണല്ലോ തിടുക്കത്തിൽ രാമാഭിഷേകം തീരുമാനിക്കപ്പെട്ടത്. ശത്രുഘ്നനെയും അകറ്റിയിരിക്കുന്നു. ഇത് തന്ത്രമല്ലയോ? ദേവീ, അവിടുത്തെ മകൻ ഐശ്വര്യവാനായ രാമന്റെ കീഴിൽ എല്ലാം നശിച്ചവനായി കഴിയേണ്ടിവരും. സൗന്ദര്യം കൊണ്ട് ഗർവിഷ്ഠയായ ദേവി എത്രയോ തവണ സപത്നിയായ കൗസല്യയെ അപമാനിച്ചിരിക്കുന്നു. കൗസല്യ അതിനു പകരം വീട്ടാതിരിക്കുമോ? കൗസല്യയുടെ ദാസിയായെങ്കിലും അവിടുത്തേക്ക് കഴിയാൻ സാധ്യമാകുമോ? ഒരു പക്ഷേ നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുമോ മകനോടൊപ്പം? ഇപ്പറഞ്ഞതൊന്നും സംഭവിച്ചുകൂടാ. അതിന് ഭരതന് രാജ്യാവകാശം കിട്ടണം. ശത്രുക്കളൊഴിഞ്ഞവനായി നമ്മുടെ കുമാരൻ നാടുവാഴുന്നതിനുവേണ്ടി രാമൻ 14 കൊല്ലം കാട്ടിൽ പാർക്കണം. ഇപ്പോൾ രാമപക്ഷത്തു നിൽക്കുന്ന പ്രജകൾ അപ്പോഴേക്ക് രാമനെ മറക്കും. ഭരതന് അവർ വിധേയരാകും. മന്ഥര ഉപദേശിച്ചു.
മന്ഥരയുടെ വാക്കുകൾ കേട്ട കൈകേയിയുടെ മനസ്സ് കഠിനമായി. കോപം കൊണ്ട് കണ്ണുകൾ കലങ്ങി. രാമനെ കാട്ടിലേക്കയക്കാനും ഭരതനെ രാജാവായി വാഴിക്കാനും ഉറച്ചുകഴിഞ്ഞു. കൈകേയി മന്ഥരയ്ക്ക് വാക്കുകൊടുത്തു. അത് നടപ്പിലാക്കാനുള്ള ഉപായവും മന്ഥര തന്റെ വത്സലയായ സ്വാമിനിക്ക് ഉപദേശിച്ചുകൊടുത്തു. ആ പഴയ സംഭവം മന്ഥര കൈകേയിയെ ഓർമ്മപ്പെടുത്തി. പണ്ട് ദേവാസുരയുദ്ധത്തിൽ ഇന്ദ്രനെ സഹായിക്കാൻ ദശരഥൻ പോവുകയുണ്ടായി. അന്ന് കൈകേയി ഒപ്പമുണ്ടായിരുന്നു. അസുരന്മാരുടെ അസ്ത്രമേറ്റ് ബോധരഹിതനായ രാജാവിനെ രക്ഷിക്കാൻ ദേവി തന്നെയാണ് രഥമോടിച്ച് സുരക്ഷിതസ്ഥാനത്തെത്തിച്ചത്. അന്ന് ആ വിധം തന്റെ പ്രാണരക്ഷ ചെയ്ത പ്രിയരാജ്ഞിക്ക് രണ്ടു വരം രാജാവ് നൽകുകയുണ്ടായല്ലോ. സമയമാകുമ്പോൾ അത് വാങ്ങിക്കൊള്ളാം എന്നാണ് കൈകേയി അന്ന് പറഞ്ഞത്. ഇപ്പോഴാണവസരം. മന്ഥര പ്രലോഭിപ്പിച്ചു. കൈകേയി ആളാകെ മാറി. തന്റെ ലക്ഷ്യം സാധിച്ചുവെങ്കിൽ മന്ഥരയുടെ കൂനിന്മേൽ പൊന്മാലകളണിയിക്കുമെന്നും ഗ്രാമങ്ങൾ തന്നെ സമ്മാനമായി നൽകുമെന്നും തന്റെ കാൽ മന്ഥര തിരുമ്മിക്കൊടുത്തിട്ടുള്ളതുപോലെ മന്ഥരയുടെ കാൽ അണിഞ്ഞൊരുങ്ങിയ ദാസിമാരെക്കൊണ്ട് തിരുമ്മിക്കുമെന്നും കൈകേയി പറഞ്ഞു. വെള്ളം വാർന്നുകഴിഞ്ഞിട്ട് ചിറ കെട്ടിയതുകൊണ്ട് ഫലമില്ല, മന്ഥര നിർദ്ദേശിച്ചു. അതിനാൽ കൈകേയി ഉടനെ തന്നെ എഴുന്നേറ്റ് ക്രോധാലയത്തിലേക്ക് പോകണം. മന്ഥരയ്ക്ക് പൂർണ്ണമായി അടിമപ്പെട്ടു കഴിഞ്ഞ കൈകേയി ആഭരണങ്ങളെല്ലാം പൊട്ടിത്തെറിപ്പിച്ച് അലങ്കാരങ്ങൾ ഉപേക്ഷിച്ച് അറയ്ക്കകത്ത് വെറും നിലത്ത് കിടപ്പായി. മലിനവേഷത്തിൽ കേശഭാരമെല്ലാം വലിച്ചിഴച്ച് കണ്ണുനീർ വാർത്ത് പുരികക്കൊടികൾ ആവോളം വളച്ച് കോപാകുലയായി കിടക്കുന്ന ആ കിടപ്പിലും കൈകേയി ഒരു കിന്നരിയെപ്പോലെ ശോഭിച്ചു. അഭിഷേകത്തിനുള്ള സകല സന്നാഹങ്ങളും ഒരിക്കൽ കൂടി വീക്ഷിച്ച് സകലതും തന്റെ സങ്കല്പം പോലെ കൃത്യമായി തയ്യാറാക്കിയിരിക്കുന്നു എന്ന ചാരിതാർത്ഥ്യത്തോടെ ദശരഥൻ കൈകേയിയുടെ അരമനയിലേക്ക് എഴുന്നള്ളി. ധൃതിയിൽ രാമാഭിഷേകം തീരുമാനിച്ച കാര്യം പ്രിയയെ അറിയിക്കാൻ എത്തിയിരിക്കുകയാണെന്ന മട്ടിലാണ് കൈകേയിയുടെ അരികിൽ രാജാവ് ചെന്നത്. കൃത്യാന്തര ബാഹുല്യം കൊണ്ട് ക്ഷീണിതനായ വൃദ്ധനൃപതി മാനസികോല്ലാസത്തിനായി പ്രിയയോടൊത്ത് രമിക്കുവാൻ സഹർഷം മഞ്ചത്തിലേക്ക് നോക്കി. എന്നാൽ തന്റെ തരുണിയായ സുന്ദരീരത്നം എവിടെ? ദേവിയെ എങ്ങും കാണാനില്ല.